നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. മദ്യലഹരിയിലുണ്ടായ വാഹനാപകടത്തിൽ ഒരാൾ മരിച്ച സംഭവത്തിൽ നടൻ സിദ്ധാർത്ഥ് പ്രഭുവിനെതിരെ ഗുരുതര നിയമ നടപടികളിലേക്ക് നീങ്ങുകയാണിപ്പോൾ. സംഭവത്തിൽ പോലീസ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ വകുപ്പ് ചുമത്തിയിരുന്നു. അറസ്റ്റ് നടപടികളിലേക്ക് ഉടൻ കടക്കും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ക്രിസ്മസ് തലേന്ന് രാത്രിയാണ് അപകടം ഉണ്ടായിരുന്നത്. വലിയ രീതിയിൽ മദ്യപിച്ച് വാഹനം ഓടിച്ചതിനെ തുടർന്ന് വഴിയാത്രക്കാരനെ ഇടിച്ചിടുകയും തുടർന്ന് അവിടെയുള്ള ജനങ്ങൾ ഈ നടനെ കൈകാര്യം ചെയ്യുകയും കെട്ടിയിടുകയും ചെയ്തിരുന്നു. തുടർന്ന് പോലീസിന് കൈമാറുകയും അന്വേഷണത്തിൽ ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ I P C three nought four മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ വകുപ്പ് ചുമത്തുകയുമായിരുന്നു. മദ്യലഹരിയിൽ വാഹനമോടിച്ചത് ഗുരുതര അശ്രദ്ധയാണെന്നും അതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് ഇപ്പോൾ വിശദീകരിക്കുന്നു. സംഭവത്തിന് പിന്നാലെ സിദ്ധാർത്ഥ് പ്രഭുവിനെ ചോദ്യം ചെയ്യലിന് വിധേയനാക്കിയിരുന്നു. മെഡിക്കൽ പരിശോധനയിൽ മദ്യപിച്ചതിന്റെ സൂചനകൾ ലഭിച്ചതായും അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ അറസ്റ്റ് ഒഴിവാക്കാനാകാത്ത സാഹചര്യമാണ് ഉണ്ടായതെന്നാണ് പോലീസ് വൃത്തങ്ങളും പറയുന്നത് ഇപ്പോൾ. കൂടാതെ ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നടൻ അഭിനയിച്ചിരുന്ന ജനപ്രിയ സീരിയൽ ഉപ്പും മുളകും എന്ന സീരിയലിൽ നിന്ന് സിദ്ധാർത്ഥ് പ്രഭുവിനെ പുറത്താക്കിയതായി അണിയറ പ്രവർത്തകർ സ്ഥിരീകരിച്ചു. സീരിയലിന്റെ ഇമേജിനും സാമൂഹിക ഉത്തരവാദിത്തത്തിനും ഇത് വിരുദ്ധമാണെന്ന വിലയിരുത്തലിലാണ് ഈ തീരുമാനം. സീരിയൽ സംപ്രേഷണം ചെയ്യുന്ന ചാനൽ അധികൃതരും നിർമ്മാതാക്കളും ചേർന്നാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. നിയമ നടപടികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ കഥാപാത്രത്തെ തുടർന്നു കൊണ്ടുപോകാൻ സാധിക്കില്ലെന്നാണ് വിശദീകരണം. താരത്തിന്റെ വാഹനമിടിച്ചയാളുടെ ജീവൻ നഷ്ടമായതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രതികരണങ്ങളാണ് ഉയർന്നത്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതിനെതിരെ ശക്തമായ വിമർശനങ്ങളാണ് പലരും ഉന്നയിക്കുന്നത്. ഒരു ജീവൻ നഷ്ടപ്പെട്ടതാണ്, അത് ആരായാലും മറക്കരുത് എന്ന നിലപാടിലാണ് പൊതുജനങ്ങളുടെ ഭൂരിഭാഗവും. അതേസമയം നിയമം അതിൻ്റെ വഴിക്ക് പോകട്ടെയെന്നും അന്തിമ വിധിക്ക് മുമ്പ് കുറ്റക്കാരനാക്കരുതെന്നും പറയുന്നവരുമുണ്ട്. അന്വേഷണം തുടരുന്ന ഈ കേസിൽ കൂടുതൽ അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണിപ്പോൾ. അപകടവുമായി ബന്ധപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ, സാക്ഷിമൊഴികൾ എന്നിവ ശേഖരിച്ചു വരികയാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള തുടർ നടപടികൾ ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന. ഒരു നിമിഷത്തെ അശ്രദ്ധ ഒരാളുടെ ജീവനും മറ്റൊരാളുടെ ജീവിതത്തെയും തകർക്കുന്ന യാഥാർത്ഥ്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നൊരു സംഭവം കൂടിയാണിത്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.